പിറ്റേന്ന് രാവിലെ തന്നെ നന്ദയെ ഡിസ്ചാർജ് ചെയ്തു. മഹേശ്വർ വന്നതും അദ്ദേഹത്തോട് പറഞ്ഞ് ദേവും മഹേശ്വറും അവളെ കിടത്തിയ റൂമിലേക്ക് കേറി. നന്ദ കണ്ണടച്ച് കിടക്കയാണ്. ആരോ വന്നത് അറിഞ്ഞത് അവൾ കണ്ണ് പതുക്കെ തുറന്നു. മഹേശ്വറെ കണ്ടതും ചെറുതായൊന്ന് ചിരിച്ചു. എണീക്കാൻ നോക്കിയതും അവൾക്ക് കഴിഞ്ഞില്ല. എണീക്കണ്ട കിടന്നോ. ഇപ്പൊ എങ്ങനെ ഉണ്ട്? കുഴപ്പം ഇല്ല മാഹിയച്ചാ. ഉം എന്നാ ഇന്ന് തന്നെ പോകാം ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. മോള് ദേവന്റെ കൂടെ വീട്ടിൽ പൊയ്ക്കോട്ടോ. മഹേശ്വർ പറയുന്നത് കേട്ടതും നന്ദ ദേവിനെ ഒന്ന് നോക്കി ആ എന്ന് പറഞ്ഞു. എന്നാ മോള് ചെല്ല്. ദേവ് എന്നാ നിങ്ങൾ പൊയ്ക്കോ. ലക്ഷ്മി ഇന്നലെ തന്നെ ഇവിടെ വരാൻ കയറ് പൊട്ടിക്കുകയായിരുന്നു. ഒരു വിധത്തിലാണ് ഞാൻ സമാധാനിപ്പിച്ചത്. ചെല്ല് മോളെ. ശരി അച്ഛാ. ദേവ് നന്ദയെയും കൊണ്ട് അപ്പോൾ തന്നെ വീട്ടിലേക്ക് പോയി. അവർക്കിടയിൽ സംസാരമുണ്ടായിരുന്നില്ല. ദേവ് കുറെ സംസാരിക്കാൻ നോക്കിയെങ്കിലും നന്ദ അതൊക്കെ അവോയ്ഡ് ചെയ്ത് സീറ്റിലേക്ക് ചാരി കണ്ണടച്ചു. ദേവ് പിന്നെ സംസാരിക്കാനൊന്നും നിന്നില്ല. കുറച്ച് സമയത്തിന് ശേഷം വീടിന്റെ മുന്നിൽ കാർ വന്ന് നിന്നു. നന്ദ അപ്പോഴേക്കും ഉറങ്ങി പോയിരുന്നു. കാറ് നിർത്തിയതറിഞ്ഞതും അവൾ കണ്ണ് തുറന്നു. ദേവ് ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങുന്നത് കണ്ടു. നേരത്തെ മിണ്ടാതെ നിന്നത് ഇഷ്ടമായില്ല എന്ന് മനസ്സിലായി. പക്ഷേ അതാ നല്ലതെന്ന് അവള് മനസ്സ് പറഞ്ഞതും പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇറങ്ങാൻ നോക്കി. ഇടത് കാലിലെയും വലത് കയ്യിലെയും കെട്ട് കാരണം ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവള് ദയനീയമായി അവളെ തന്നെ നോക്കി. അയ്യോ ഇനി ഞാൻ എങ്ങിനെയാ പുറത്തേക്കിറങ്ങാ. ആ കാലമാടൻ. അല്ലെങ്കിൽ വേണ്ട എന്നെ രക്ഷിച്ചതല്ലേ അതുകൊണ്ട് ഇനി മുതൽ ദേവ് എന്ന് വിളിക്കാം. അങ്ങേർക്ക് എന്നെ ഒന്ന് സഹായിച്ചാ എന്തായിരുന്നു. നന്ദ ആത്മകഥിച്ച് കൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ സൈഡിലെ ഡോർ ദേവ് തുറന്നത്. നന്ദ അവനെ തിരിഞ്ഞ് നോക്കി. പിന്നെ മുഖം തിരിച്ചു. അത് കണ്ടപ്പോൾ ദേവിന് ആശ്വാസം തോന്നി. ഇന്നലത്തെ പോലെ അവളുടെ മുഖത്ത് ഇന്നും സങ്കടമുണ്ടാകുമോയെന്ന് നല്ല പേടിയുണ്ടായിരുന്നു. ചുണ്ടിൽ ചിരി വിരിഞ്ഞു. കുനിഞ്ഞ് അവളെ പൊക്കിയെടുത്തു. നന്ദ ഞെട്ടി അവന്റെ ഷർട്ടിൽ തെരുത്ത് പിടിച്ചു. അവന്റെ കയ്യിലാണെന്ന് അറിഞ്ഞതും ഹൃദയത്തിന്റെ കോണിൽ എവിടെയോ സന്തോഷം നിറഞ്ഞു. കണ്ണുകൾ അവന്റെ മുഖത്ത് തങ്ങി നിന്നു. അവന്റെ ചുണ്ടുകളിൽ വിരിഞ്ഞ ചിരിയിൽ ലയിച്ചു പോകുന്നത് പോലെ തോന്നി. അവന്റെ ഹൃദയത്തോട് ചേർന്ന് ഹൃദയം താളം കെട്ടുന്നത് പോലെ അവൾ അറിയാതെ അറിഞ്ഞു. അയ്യോ എന്താ എന്റെ മോൾക്ക് പറ്റിയേ? ലക്ഷ്മി ദേവ് വന്നത് അറിഞ്ഞ് പുറത്തേക്ക് വന്നതും ദേവിന്റെ കയ്യിൽ വയ്യാതെ കിടക്കുന്ന നന്ദയെ കണ്ടത് സങ്കടത്തോടെ ചോദിച്ചു. ലക്ഷ്മിയുടെ ശബ്ദം കേട്ടതും നന്ദ വേഗം ദേവിന്റെ മുഖത്തേക്കുള്ള നോട്ടം തെറ്റിച്ചു. ദേവ് ലക്ഷ്മിയുടെ മുന്നിൽ ഇങ്ങനെ എടുത്തിരിക്കുന്നത് കൊണ്ട് അവൾക്ക് ലജ്ജ തോന്നി. ഒന്നൂല്ല അമ്മാ. അവൾ ഓക്കെയാ. ഇതൊക്കെ ചെറിയ മുറിവാ പെട്ടെന്ന് മാറും. ദേവ് ലക്ഷ്മിയെ ആശ്വസിപ്പിക്കും പോലെ പറഞ്ഞു. എന്നാലും എന്റെ കുട്ടിയോട് ആരാ ഇങ്ങനെ ചെയ്തേ?
അവർ സങ്കടത്തോടെ പറഞ്ഞു. ഹർഷയാണ് ചെയ്തതെന്ന് ലക്ഷ്മിയോട് ആരും പറഞ്ഞിട്ടില്ല. ആരോ അറിയാത്ത കുറച്ച് പേർ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നൂല്ലമ്മാ, അത് കഴിഞ്ഞില്ലേ. ദേവ് അതും പറഞ്ഞ് വീട്ടിലേക്ക് കേറാൻ നിന്നു. എങ്ങോട്ടാ എന്നെ കൊണ്ട് പോകുന്നത്? ഔട്ട് ഹൗസിൽ ആക്കി തന്നാ മതി. അത് കേട്ടതും ദേവ് അവളെ ഒരു നോട്ടമായിരുന്നു. അത് കണ്ടതും നന്ദ പേടിച്ച് അവനോട് തന്നെ ചേർന്നു. മോള് ഇനി അവിടെ ഒറ്റയ്ക്ക് വയ്യാതെ കിടക്കണ്ട. ലക്ഷ്മി അതും പറഞ്ഞ് നന്ദയെ നോക്കി പുഞ്ചിരിച്ചു. നന്ദ സമ്മതം എന്ന വണ്ണം തിരിച്ച് അവർക്കും ചിരിച്ചു കൊടുത്തു. ദേവ്, നീ മോളെ മുകളിലത്തെ റൂമിലേക്ക് കിടത്തിക്കോ. ഞാൻ അവൾക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. ലക്ഷ്മി പോയതും ദേവ് അവളെയും കൊണ്ട് സ്റ്റെയർ കേറി. അതേ. ഉം എന്താ? എനിക്ക് ഔട്ട് ഹൗസിൽ നിന്നാ മതി. ഇനി നീ ഇത് പറഞ്ഞാൽ ഞാൻ നിന്നെ ഇപ്പോ താഴെ ഇടും. അവൻ പറഞ്ഞതും അവൾ പേടിച്ച് വേണ്ട എന്ന് തലയാട്ടി. അവൻ ഗൗരവത്തോടെ സ്റ്റെപ്പ് കേറാൻ തുടങ്ങി. എത്തിയതും ബെഡിലേക്ക് അവളെ ശ്രദ്ധിച്ച് കിടത്തി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ കുനിഞ്ഞ് അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. നന്ദാ. സ്വാതി ഓടിച്ചെന്ന് നന്ദയ്ക്ക് അടുത്തിരുന്നു. ദേവ് വേഗം മാറി നിന്ന് ഫോണിൽ നോക്കാൻ തുടങ്ങി. എങ്കിലും ഇടയ്ക്കിടെ നന്ദയെ നോക്കുന്നു. സോറി ഡി, ഞാൻ നിന്നെ ഒറ്റയ്ക്ക് വിടാൻ പാടില്ലായിരുന്നു. ഇപ്പോ വേദനയുണ്ടോടി? പോടി, അവളുടെ സോറി. പോയി ഉപ്പിലിട്ട് വെക്ക്. അതല്ലടി, എന്നാലും ഞാൻ. ഇനി ആ കാര്യം പറഞ്ഞാൽ കൊല്ലും നിന്നെ ഞാൻ. ഈ കിടക്കുന്ന നീ എന്നെ കൊല്ലുന്നോ? ഹഹഹ. സ്വാതി അവളെ കളിയാക്കി. എടി ദുഷ്ടേ, ഇതുവരെ കണ്ണീർ വാർത്തത് എന്നെ ഇട്ട് വരാനല്ലേ. സോറി മുത്തേ, നീ പറഞ്ഞത് നിന്റെ കിടപ്പും കണ്ടപ്പോൾ അറിയാതെ പറഞ്ഞു പോയതാ. അത് വിട്, ഇനി അഞ്ച് ദിവസേയുള്ളൂ കോളേജ് തുറക്കാൻ. ഇതൊക്കെ എന്നാ ഊരുന്നത്? അത് എനിക്കറിയില്ല. അറിയില്ലേ? ഹാ അത് ഏട്ടന് അറിയാമായിരിക്കും. ഏട്ടാ, നന്ദയുടെ കയ്യിലും കാലിലും പ്ലാസ്റ്റർ എന്നാ അഴിക്കാ? ഒരാഴ്ച കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ നിന്റെ ഫസ്റ്റ് ഡേ പോയി മോളെ. അയ്യോ. അത് സാരമില്ല, നമ്മൾക്ക് അത് കഴിഞ്ഞിട്ടുള്ള ദിവസം പൊളിക്കാം. ഡൺ. രണ്ടും പൊരിഞ്ഞ സംസാരത്തിലാണ്. ദേവ് പോസ്റ്റ് എന്നാലും നന്ദ ഉള്ളത് കൊണ്ട് അവളെയും നോക്കി നിന്നു. കുറച്ച് കഴിഞ്ഞതും ലക്ഷ്മി അമ്മ ബ്രേക്ക് ഫാസ്റ്റുമായി വന്നു. നന്ദക്ക് വയ്യാത്തത് കൊണ്ട് ലക്ഷ്മി അമ്മ തന്നെ അവൾക്ക് വായയിൽ വെച്ച് കൊടുത്തു. ഇടക്ക് സ്വാതിയും വായ തുറന്നു കാണിക്കുന്നുണ്ട്. ദേവ് അതെല്ലാം കണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ അവിടെ നിന്നു. എന്താ ഇവിടെ നടക്കുന്നത്? ഡോറിന്റെ അവിടെ നിന്നും ആനന്ദ് ചോദിച്ചു കൊണ്ട് അകത്തേക്കു വന്നു. എന്റെ ആനന്ദേ നിനക്ക് പതുക്കെ ചോദിച്ചാൽ പോരെ? ലക്ഷ്മി ഗൗരവത്തിൽ ചോദിച്ചതും അവൻ ഇടിച്ചു കൊണ്ട് അകത്തേക്കു കേറി.
നന്ദ ഇപ്പൊ എങ്ങനെ ഉണ്ട്? കുയപ്പമില്ല ആനന്ദേട്ടാ. നന്ദ ചിരിച്ചു കൊണ്ട് പറഞ്ഞു. ആനന്ദിനെ ഏട്ടനെന്ന് വിളിക്കുന്നത് കേട്ടതും ദേവ് അവരെ രണ്ടു പേരെയും ഇരുത്തിയൊന്ന് നോക്കി. എന്നെ ഡോ താൻ ദേവ് അവനെ ഏട്ടാ എന്നല്ലേ, കാണിച്ച് തരാടി നിനക്ക് ഞാൻ. അവൻ മനസ്സിൽ പറഞ്ഞു. അമ്മ എനിക്ക് ഒരു വാ താ. എന്റെ ആനന്ദേട്ടാ നാണമുണ്ടോ നന്ദയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ചോദിക്കാൻ. നിനക്കെന്താടി, അവളും എനിക്ക് അനിയത്തിക്കുട്ടിയാ, അല്ലേ നന്ദ? നന്ദ സന്തോഷത്തോടെ തലയാട്ടി. ലക്ഷ്മിക്കും സ്വാതിക്കും സന്തോഷം തോന്നി. അതിനെല്ലാം കൂടുതൽ സന്തോഷം ദേവനായിരുന്നു. അവനാഗ്രഹിച്ച പോലെ ഒരുവൾ അവന് വന്നെത്തി എന്നതിൽ. ലക്ഷ്മി ആനന്ദിനും ഒരു പിച്ച് ചപ്പാത്തി വായിൽ വെച്ച് കൊടുത്തു. ദേവ് മോനെ ഇങ്ങോട്ട് വാ. മാറി നിൽക്കുന്ന ദേവിനെ ലക്ഷ്മി വിളിച്ചതും അവൻ ചിരിച്ച് അവർക്കടുത്തേക്ക് ചെന്നു. അവനും ഒരു പിച്ച് ചപ്പാത്തി എടുത്ത് നീട്ടി ലക്ഷ്മി. ദേവ് സന്തോഷത്തോടെ അത് വേടിച്ച് കഴിച്ചു. നന്ദയ്ക്ക് അവരുടെയെല്ലാം സ്നേഹം കണ്ട് അസൂയ തോന്നി. അവരുടെ കൂടെ നിൽക്കുമ്പോൾ സ്വന്തം വീട്ടിൽ നിന്നത് പോലും കിട്ടാത്ത അത്രയും സന്തോഷം തോന്നി. രാത്രി എത്ര കിടന്നിട്ടും ദേവിന് ഉറക്കം വന്നില്ല. നന്ദയെ പോയി നോക്കാൻ തോന്നുന്നു. അവൾ ഉറങ്ങിയിട്ടുണ്ടാകുമോ? ഇന്നലെ പേടിയാണെന്നും പറഞ്ഞ് എന്റെ കൈയും പിടിച്ച് ഉറങ്ങിയിരുന്നത്. ദേവ് ഓർത്തു. ആരും ഉറങ്ങാതെ അങ്ങോട്ട് പോയാൽ ആരെങ്കിലും കണ്ടാലോ? എന്തും വരട്ടെ എന്ന് കരുതി ദേവ് അവസാനം അവന്റെ റൂമിൽ നിന്നും ഇറങ്ങി. ദേവിന്റെ റൂമിന്റെ അപ്പുറത്താണ് നന്ദ കിടക്കുന്ന റൂം. നന്ദ അവിടെ ഉറക്കം വരാതെ കിടക്കുകയാണ്. കണ്ണടച്ചാൽ ഇന്നലെ നടന്നതൊക്കെ ഓർമ്മ വരും. പേടി തോന്നി. സ്വാതിയെ വിളിച്ചാലോ എന്ന് വരെ ചിന്തിച്ചു. അവൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവില്ലേ എന്നോർത്തപ്പോൾ വേണ്ട എന്ന് വെച്ചു. പെട്ടെന്നാണ് ആരോ വാതിൽ തുറക്കുന്നത് കണ്ടത്. അവളുടെ പേടി കൂടി. ആ ആരാ? ഞാൻ ദേവ്. അവൻ വാതിൽ തുറന്ന് അകത്തേക്ക് വന്നു. നന്ദയ്ക്ക് ആശ്വാസമായി. ദേവിന് മനസ്സിലായി അവൾ പേടിച്ചിട്ടുണ്ടെന്ന്. ദേവ് അവളുടെ അടുത്ത് ബെഡിൽ ചെന്നിരുന്നു. നന്ദ ഒന്ന് നീങ്ങാൻ ശ്രമിച്ചു. ദേവ് അത് കണ്ടെങ്കിലും കാണാത്ത പോലെ നിന്നു. ഉറങ്ങിയില്ലേ നീ? അവൾ ഇല്ല എന്ന് നിസ്സാർത്ഥത്തിൽ തലയാട്ടി. എനിക്ക് തോന്നി. അവൻ അവളുടെ മുഖത്തേക്ക് വീണ മുടികൾ ചെവിക്ക് പിന്നിൽ തിരുകി വെച്ച് തലയിൽ അരുമയായി തലോടി. ഉറങ്ങിക്കോ. അവൻ പറയുന്നത് കേട്ടതും നന്ദയ്ക്ക് സന്തോഷം തോന്നി. ഒരുപാട് സന്തോഷം. സന്തോഷത്തോടെ കണ്ണുകൾ അടച്ചു. പക്ഷേ അപ്പോൾ തന്നെ തുറക്കുകയും ചെയ്തു. ഉം എന്താ? അത് പിന്നെ. എങ്ങനെ പറയുമെന്നറിയാതെ നിർത്തി. എന്താ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ? പറഞ്ഞോ. ദേവ് ഉം പറ. ഇന്ന് ഇവിടെ കിടക്കുവോ? അവൾ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു കണ്ണ് ഇറുക്കി അടച്ചു. കുറച്ച് നേരം അങ്ങനെ നിന്ന് കണ്ണു തുറന്നതും അവളെ നോക്കി ചിരിക്കുന്നത് ദേവിനെ കണ്ട് അവൾക്ക് എന്തോ പോലെയായി. എനിക്ക് പേടിയായിട്ടാ. ചിണുങ്ങിക്കൊണ്ട് ദയനീയമായി പറഞ്ഞു. അതിനെന്താ, നീ ഉറങ്ങിക്കോ ഞാൻ കിടക്കാം. അത് വേണ്ട ദേവും കിടന്നോ. ഉം. അവൻ എഴുന്നേറ്റ് തറയിൽ കിടക്കാൻ നിന്നു. നന്ദ അവനെ വിളിച്ചു. എന്റെ അടുത്ത് കിടന്നോ.
അല്പം മടിയോടെയാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത്? അവൻ കേട്ടത് വിശ്വസിക്കാനാകാതെ ചോദിച്ചു. അത് പിന്നെ, തറയിൽ കിടക്കണ്ട. ഇന്നലെയും ശരിക്ക് കിടന്നില്ലല്ലോ. അതുകൊണ്ടാ. നന്ദ ഒന്ന് നിർത്തി. ദേവ് അവളെ മുഖം ചുളിച്ചു ബാക്കി എന്താ എന്ന രീതിയിൽ നോക്കി. അത് കൊണ്ട് ഈ ബെഡിൽ ഒരറ്റത്ത് കിടന്നോ. അവൾ ചമ്മലോടെ പറഞ്ഞു. അവൻ അവളെ അടിമുടി നോക്കി. നിന്റെ അടുത്തോ? വിശ്വാസം വരാതെ ചോദിച്ചു. അതെ, കൂടുതൽ ചിന്തിച്ചു കൂട്ടേണ്ട. താൻ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല. വേണം വന്ന് കിടന്നോ. ഇല്ലെങ്കിൽ അവിടെ തന്നെ കിടന്നോ. നന്ദ മുഖം കോട്ടി പറഞ്ഞു തിരിഞ്ഞ് കിടന്നു. ദേവിന് ചിരി വന്നു. അതിന് ഞാനൊന്നും വിചാരിച്ചില്ലല്ലോ. എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ദേവ് പറഞ്ഞതിന് ഒട്ടും യോജിക്കാത്ത മറുപടി പറഞ്ഞ് അവൾ കണ്ണടച്ചു. നന്ദ ഒന്നും പറയാൻ കിട്ടാതെ ചമ്മിട്ടാണ് അങ്ങനെ പറഞ്ഞതാണെന്നും മനസ്സിലായതും ദേവ് പിന്നെ വാക്ക് തർക്കത്തിനൊന്നും നിൽക്കാതെ ചെരിഞ്ഞ് അവൾ തിരിഞ്ഞ് കിടക്കുന്ന ഭാഗത്ത് പോയി ഒരു അറ്റത്ത് കിടന്നു. നന്ദ കണ്ണടച്ചിട്ടുണ്ട്. ഉറങ്ങിയിട്ടില്ല. ദേവ് വന്ന് കിടന്നത് അറിഞ്ഞെങ്കിലും ചമ്മൽ കാരണം കണ്ണ് തുറക്കാതെ അങ്ങനെ തന്നെ കിടന്നു. ദേവ് മുന്നിൽ കിടക്കുന്ന നന്ദയെ ഇമ വെട്ടാതെ നോക്കി. ആ അരണ്ട വെളിച്ചത്തിൽ അവളുടെ വെള്ളക്കണ്ണിൽ മൂക്കുത്തി തിളങ്ങുന്നുണ്ട്. അവന്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. കൗതുകത്തോടെ നിഷ്കളങ്കമായി ഉറങ്ങുന്നവളെ നോക്കി അവനും ഉറക്കത്തിന്റെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടു. ഉറക്കത്തിൽ എന്തോ ശബ്ദം കേട്ടതും നന്ദ ഞെട്ടി ഉണർന്നു. പ്രത്യേകിച്ച് ഒന്നുമില്ല പുറത്ത് എന്തോ വീണതാണ്. എങ്കിലും അവൾക്ക് പേടി തോന്നി. അടുത്ത് കിടക്കുന്ന ദേവിനെ നോക്കി. ശാന്തമായി ഉറങ്ങുന്നുണ്ട്. പുറത്ത് നിന്നും വരുന്ന കുഞ്ഞു ശബ്ദം പോലും അവളിൽ പേടി നിറച്ചു. കുറച്ചു നേരം എന്തോ ചിന്തിച്ച്, കഷ്ടപ്പെട്ട് ദേവിന്റെ അടുത്തേക്ക് നീങ്ങി. തൊട്ടോ തൊട്ടില്ല എന്ന രീതിയിൽ കിടന്നു. അവന്റെ നിഷ്കളങ്കമായ ഉറക്കം അവൾക്ക് കുറച്ച് നേരം നോക്കി കിടന്നു. എന്തോ ഒരു ഉൾപ്രേരണയിൽ അവന്റെ മുടി ഇഴകളിലൂടെ പതുക്കെ തലോടി. ദേവ് ചിണുങ്ങി അവളെ ചേർത്ത് പിടിച്ചു. നന്ദ ഞെട്ടി അവനെ നോക്കി. ഉറക്കത്തിലാണ്. അവനെ നോക്കുമ്പോൾ മനസ്സിൽ പ്രണയം മൊട്ടിടുന്നത് പോലെ അവൾ അറിഞ്ഞു. വേണ്ട നന്ദ, അരുതാത്തതൊന്നും ചിന്തിക്കേണ്ട. ദേവിനെ നീ സ്നേഹിച്ചാൽ അച്ഛൻ അവനിൽ നിന്നും നിന്നെ അടർത്തും. വെറുതെ ആ പാവത്തിന് മോഹങ്ങൾ നൽകണ്ട. നന്ദയുടെ മനസ്സ് അവളോട് തന്നെ മന്ത്രിച്ചു നന്ദ കണ്ണ് നിറച്ച് അവനെ നോക്കി. എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല ദേവ്. ഒരിക്കലും നമ്മൾ തമ്മിൽ ചേരില്ല. ചേരാൻ അച്ഛൻ സമ്മതിക്കില്ല. അച്ഛന് പ്രണയം തെറ്റാണ്. സോറി ദേവ്. നന്ദ അവനോടെന്ന പോലെ മനസ്സിൽ പറഞ്ഞു. അവനിൽ നിന്നും വിട്ടു മാറാൻ ശ്രമിച്ചു. ദേവ് അവളോട് ഒന്നു കൂടി ചേർന്ന് അവളെ ഇറുകി പുണർന്നു. നന്ദക്കുള്ളിലൂടെ ഒരു കുളിര്. അവൾ സ്വയം തനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്നോർത്തു. എത്ര ശ്രമിച്ചിട്ടും അവൻ മാറാത്തത് കൊണ്ട് ഇനി അവന്റെ ഉറക്കം കളയണ്ട എന്ന് തോന്നി അവനോട് ചേർന്ന് തന്നെ കിടന്നു അവന്റെ ചൂടിൽ. ദേവ് ആണ് ആദ്യം ഉണർന്നത്. കണ്ണ് തുറന്നതും കാണുന്നതും തന്റെ നെഞ്ചോട് പറ്റി ചേർന്ന് കിടക്കുന്ന നന്ദയെയാണ്. അവന് അത്ഭുതം തോന്നി.
വല്ലാത്ത വാത്സല്യം തോന്നി. ഇന്നലെ ഒരിടത്ത് കിടക്കണം എന്ന് തന്നോട് പറഞ്ഞവളാണ് ഇന്ന് തന്റെ ചൂടേറ്റ് തന്നോട് ചേർന്ന് കിടക്കുന്നത് എന്നോർത്തപ്പോ ചിരി വന്നു. എണീറ്റ് അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്ത് മുത്തി. അവളൊന്ന് ചിണുങ്ങി. ദേവ് ചിരിയാലെ അത് നോക്കി അവിടെ നിന്ന് എണീറ്റ് തന്റെ റൂമിലേക്ക് പോയി. ഡീ നന്ദാ എണീക്ക്. സ്വാതി എണീറ്റ് നന്ദയ്ക്ക് അടുത്തേക്ക് വന്നപ്പോഴേക്കും ഉറങ്ങി കിടക്കുന്ന നന്ദയെ കണ്ട് അവൾക്ക് സഹിച്ചില്ല. ലക്ഷ്മി അമ്മ കുത്തിപ്പൊക്കിയതാണ് അവളെ. അല്ലെങ്കിലേ അവളുണ്ടോ നേരത്തെ എണീക്കണ്. അപ്പൊ നന്ദ ഇങ്ങനെ ഉറങ്ങുന്നത് കണ്ട് സഹിക്കോ ഇല്ല. അത് കൊണ്ട് അവളെ എണീപ്പിക്കുവാണ് സ്വാതി. നന്ദ ഉറക്കച്ചടപ്പോടെ കണ്ണുകൾ ചിമ്മി തുറന്നു. സ്വാതിയെ കണ്ടതും ചിരിച്ച് പിന്നെ ദേവിനെ ഓർമ്മ വന്നതും വെട്ടിത്തിരിഞ്ഞ് സൈഡിലേക്ക് നോക്കി. ദേവ് ഇല്ല എന്ന് കണ്ടതും സമാധാനമായി നെഞ്ചിൽ കൈവച്ച് നിശ്വസിച്ചു. എന്താടി? സ്വാതി ഒന്നും മനസ്സിലാകാതെ ചോദിച്ചു. ഒന്നൂല്ല. നീ എപ്പോ എണീറ്റു? അതിന് ഞാൻ എണീറ്റതല്ലല്ലോ എണീപ്പിച്ചതാണല്ലോ. ഇന്നും മുഖത്ത് വെള്ളം തളിച്ചോ? നന്ദ ചിരിച്ചു കൊണ്ട് ചോദിച്ചു. സ്വാതി ചുണ്ട് പിളർത്തി തലയാട്ടി. നന്ദ അത് കണ്ട് പൊട്ടിച്ചിരിച്ചു. ആഹാ നന്ദമോളിന്ന് ഉസാറായല്ലോ. അവളുടെ ചിരി കണ്ടു കൊണ്ട് അങ്ങോട്ട് വന്ന് മഹേഷ് സർ പറഞ്ഞു. ആരിത് ഡോക്ടർ സാറോ? പേഷ്യന്റ് ഇപ്പോൾ ഓക്കെയാണ്. ചെറുതായി ഒരു പിരി ലൂസായെന്ന് തോന്നുന്നു. കണ്ടില്ലേ ചിരിക്കുന്നത്. എടി ദുഷ്ടേ. മഹേഷ് സർ വന്നതറിഞ്ഞ് സ്വാതി പറഞ്ഞത് കേട്ട് നന്ദ അവൾക്കിട്ടൊരടി കൊടുത്തു. ഔ എന്തൊരു അടിയാടി. അങ്ങനെ വേണം നിനക്ക്. എന്റെ മോളെ കളിയാക്കിയിട്ടല്ലേ. അല്ലേ മോളെ? മഹേഷ് സർ അവൾക്കടുത്ത് വന്ന് ഇരുന്നു കൊണ്ട് പറഞ്ഞു. നന്ദ ആണ് എന്ന രീതിയിൽ തലയാട്ടി. ആഹാ ഇപ്പോൾ നിങ്ങൾ രണ്ടും ഒന്നാല്ലേ. അയിക്കോട്ടെ കുറച്ച് കഴിഞ്ഞ് സ്വാതിമോളെ എന്ന് വിളിച്ചു വാ. സ്വാതിയുടെ കുശുമ്പ് നടിച്ചുള്ള സംസാരം കേട്ട് രണ്ടു പേരും പൊട്ടിച്ചിരിച്ചു. മാഹിയച്ചൻ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുവാണോ? അതെ മോളെ പോകുന്നതിന് മുന്നേ നിന്നെ ഒന്ന് കാണാൻ വന്നതാ. ഉം. എന്നാ ഞാൻ ഇറങ്ങാണ്. സമയത്തിന് മരുന്നൊക്കെ കഴിക്കണം കേട്ടോ. ഉം ബൈ ബൈ. ബൈ അച്ഛാ. സ്വാതി മഹേഷറെ ഹഗ് ചെയ്ത് കൊണ്ട് പറഞ്ഞു. ബൈ. മഹേഷ് പോയി. പിന്നെ സ്വാതിയുടെ സഹായത്തോടെ നന്ദ എണീറ്റ് പല്ല് തേച്ചു വന്നു. ലക്ഷ്മി അമ്മ വന്ന് അവൾക്കുള്ള ബ്രേക്ക് ഫാസ്റ്റ് കൊടുത്തു മരുന്നു കഴിക്കാൻ വെള്ളവും വെച്ചു കൊടുത്ത് പോയി. കൂടെ സ്വാതിയും എന്തെങ്കിലും തട്ടട്ടെട്ടോ എന്നും പറഞ്ഞ് ലക്ഷ്മിക്ക് പുറകെ പോയി. തുടരും.